എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ കൂടുതലായി തന്നെ ചോദിക്കുന്ന സംശയമാണ്, രണ്ട് നാല് ആറ് സെമസ്റ്റർ ബിരുദ പരീക്ഷകളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ജയിക്കാൻ എത്ര മാർക്കാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി എഴുതിയെടുക്കേണ്ടി വരിക? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനവും അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ട് നാല് സെമസ്റ്റർ ബിരുദ പരീക്ഷകളിൽ ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്നുള്ളത് നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷന് മുൻപ് നാൽപ്പത് ശതമാനം മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാൻ അത്യാവശ്യമായിരുന്നത്. അത് രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ രണ്ടായിരത്തി പത്തൊൻപത് അതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പോലുള്ള അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എത്ര വേണം? നാൽപ്പത് പെർസെൻറ്റേജ് മാർക്കാണ് പരീക്ഷയിൽ വേണ്ടത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് ആയിട്ട് അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കുറച്ചിട്ടുണ്ട്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കും, ജയിക്കാൻ എത്ര മാർക്കാണ് വേണ്ടത്? നിങ്ങൾക്ക് നൂറ് മാർക്കിൻ്റെയും നിങ്ങൾക്ക് നൂറ് മാർക്കിൻ്റെ പരീക്ഷയും അതുപോലെ തന്നെ എഴുപത് മാർക്കിൻ്റെ പരീക്ഷയുമാണുള്ളത്. അതിൽ നൂറ് മാർക്കിൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ എൺപത് മാർക്ക് എക്സ്റ്റേണലും എഴുത്ത് പരീക്ഷയും ഇരുപത് മാർക്ക് ഇൻറ്റേർണലും. എഴുപത് മാർക്കിൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ അറുപത് മാർക്കിൻ്റെ എക്സ്റ്റേണലും എഴുത്ത് പരീക്ഷയും പതിനഞ്ച് മാർക്കിൻ്റെ ഇൻറ്റേർണലും. അപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കും, ഇതിൽ നമ്മൾ ജയിക്കാൻ എത്രയാണ് എടുക്കേണ്ടത്? എൺപത് മാർക്കിൻ്റെ എക്സാമിൽ പതിനാറ് മാർക്ക് നമ്മൾ എന്ത് ചെയ്യണം? എക്സ്റ്റേണലായിട്ട് എഴുതിയെടുത്താൽ മാത്രം എഴുതിയെടുത്താൽ മാത്രമേ നമുക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. ഇൻറ്റേർണൽ മാർക്ക് ഇത്ര മാർക്ക് വേണം, ഇൻറ്റേർണലിൽ ആ ഇരുപത് മാർക്കിൽ ഇത്ര മാർക്ക് വിദ്യാർത്ഥി എടുക്കണമെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഇൻറ്റേർണൽ മാർക്കിൽ ഇരുപത് മാർക്കുണ്ട്, അതിൽ ഇത്ര മാർക്ക് മിനിമം വിദ്യാർത്ഥി നേടി നേടിയിരിക്കണമെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെടുന്നില്ലെങ്കിൽ പോലും പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൺപത് മാർക്കിൻ്റെ എക്സ്റ്റേണൽ പരീക്ഷയിൽ പതിനാറ് മാർക്കും ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണൽ പരീക്ഷയിൽ എൺപത് മാർക്കിൻ്റെ എക്സ്റ്റേണൽ പരീക്ഷയിൽ പതിനാറ് മാർക്കും ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണൽ പരീക്ഷയിൽ പത്തൊൻപത് മാർക്കും ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണൽ പരീക്ഷയിൽ പത്തൊൻപത് മാർക്കും എടുത്താൽ മാത്രമേ മുപ്പത്തഞ്ച് ശതമാനം ആകുന്നുള്ളൂ. അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന വിധം എഴുപത്തഞ്ച് മാർക്കിൻ്റെ പരീക്ഷയിൽ അറുപത് മാർക്ക് എക്സ്റ്റേണലും ഇരുപത് മാർക്ക് ഇൻറ്റേർണലുമാണ്. അങ്ങനെ വരുമ്പോൾ അറുപത് മാർക്കിൻ്റെ എക്സ്റ്റേണൽ പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങണം. അതിൽ പതിനഞ്ച് മാർക്കിൻ്റെ ഇൻറ്റേർണൽ പരീക്ഷയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പന്ത്രണ്ട് മാർക്ക് പന്ത്രണ്ട് മാർക്കോളം അവിടെയും നിങ്ങൾ എടുക്കണം. എന്നാൽ മാത്രമാണ് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ആകുകയുള്ളൂ. തീർച്ചയായും വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഇൻറ്റേർണൽ മാർക്ക് ഇത്രയും മാർക്ക് എടുക്കണമെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളോട് ആവശ്യപ്പെടുന്നില്ല. പക്ഷേ എന്നാൽ എക്സ്റ്റേണൽ മാർക്കിൻ്റെ കൂടെ ഇൻറ്റേർണൽ മാർക്കും തത്തുല്യമായി എടുത്താൽ മാത്രമേ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നൂറ് മാർക്കിൻ്റെ എക്സാമിൽ എൺപത് മാർക്കിൻ്റെ എക്സ് എക്സ്റ്റേണലും ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണലും. എൺപത് മാർക്കിൻ്റെ എക്സ്റ്റേണൽ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥി പതിനാറും ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണൽ എക്സാമിൽ, എൺപത് മാർക്കിൻ്റെ എക്സ്റ്റേണൽ പരീക്ഷയിൽ പതിനാറും ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണൽ പരീക്ഷയിൽ പത്തൊൻപതും എടുത്താൽ മാത്രമേ നിങ്ങളുടെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അവിടെ തികയുന്നുള്ളൂ. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് അല്ല, നിങ്ങൾക്ക് എവിടെ എത്രയാണ്? ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. നാൽപ്പത് ശതമാനം മാർക്കാണ് നിങ്ങൾക്ക്. നാൽപ്പത് ശതമാനം മാർക്ക് എടുത്താൽ മാത്രമേ, ഒരു വിഷയത്തിൽ നാൽപ്പത് പെർസെൻറ്റേജ് മാർക്ക് എടുത്താൽ മാത്രമേ നിങ്ങൾ പാസ്സാകുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അഡ്മിഷൻ എടുത്തൊരു വിദ്യ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് മതിയാകും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. കൂടുതൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്നതുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.